ഇത് വളരെ വളരെ
വളരെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഡോഗാണ്. എക്സ്പെഷ്യലി നമുക്ക് കിഡ്സിന് വേണ്ടിയിട്ട് എന്താ പറയുക, നമുക്കൊന്ന് ആപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ബ്രീഡാണത്. കുഞ്ഞുങ്ങളുടെ കൂടെ ഫുൾ ടൈം നമ്മളില്ലെങ്കിലും അവരുടെ പെറ്റായിട്ട് നടന്നോളും. അത്രയും എന്താ പറയുക പെയറാണ്. ഇപ്പം എൻ്റെ മോളും എൻ്റെ കസിൻസും പിള്ളേരുമായിട്ട് ഏറ്റവും അറ്റാച്ച്മെൻ്റ് അവൻ. കാരണം ഇവനെ നമ്മൾ വിളിക്കുന്നത് മോളാണെങ്കിലും ഞങ്ങൾ സ്വന്തം ഒരു എന്താ പറയുക ഒരു അംഗത്തെ പോലെയാണ് ഇവന് വീട്ടിൽ നിൽക്കുന്നത്.
ഈ ഇനത്തിന്റെ പേര് ബീഗിൾ.
ബീഗിൾ.
ബീഗിൾ ഇനം വേറെ ഇവിടെ സമീപത്തുണ്ടോ എവിടെയെങ്കിലും?
ഈ നിയർ ബൈ ഒന്നുമില്ല, കാരണം ഇത്തിരി കോസ്റ്റ്ലിയാണത്.
നിയർ ബൈ. അത് ശരി,
അപ്പൊ എല്ലാവരും ഒന്നും അങ്ങനെ മേടിക്കുന്നില്ല. എല്ലാവരും ഞാൻ പറഞ്ഞല്ല, അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് പ്രൈസ് നോക്കിയിട്ട് ആരും അങ്ങനെ ചെയ്യാറില്ല. ഇതിപ്പോ ഞാൻ പറയാം 25,000 മിനിമം കൊടുക്കണം. കാരണം ഇതെൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ വന്നതിന്റെ പേരിൽ മാത്രമാണ് എനിക്കൊരു 15-ൽ കിട്ടിയത്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിലാണ്, മാക്സിന്റെ അരികിലാണ്. മാക്സിനെ പരിചയപ്പെടുത്തുകയല്ല ഇന്നത്തെ ലക്ഷ്യം. മാക്സിന്റെ പ്രിയപ്പെട്ട ഇതേതിനാ, എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ബീഗിൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെറ്റ് ഡോഗാണ്. നമുക്ക് ഫാമിലി എന്താ പറയാ ഫാമിലി റിലേറ്റഡ് ആയിട്ട് വളർത്താൻ പറ്റിയ ഡോഗാണ്.
ആ ആ
പ്രത്യേകിച്ച് കിഡ്സിന് അവരുടെ കൂടെ ത്രൂ ഔട്ട് അവരുടെ എന്താ പറയുക ഇമോഷനും അറ്റാച്ച്മെന്റും എല്ലാമായിട്ട് അവരുടെ കൂടെ നടന്നോളും. ഒരു ഫാമിലി ഓറിയന്റ് ഡോഗാണത്.
ഇതെന്ത് പ്രായമായിട്ടുണ്ട് ഇത്?
ഇതിപ്പോ ഒരു 8 months ആയിട്ടുണ്ട്.
ആ മാക്സിന് എന്ത് പ്രായത്തിലാണ് കിട്ടിയത്?
എനിക്ക് കിട്ടിയത് ഒരു 45 days.
ആ ആ
45 ഡേയ്സിൽ ഞാൻ എടുത്താണ്. അതിനുശേഷം വാക്സിനും കാര്യങ്ങളും മെഡിസിൻസും ഒക്കെ കൊടുക്കും. നമ്മൾ റെഗുലർ ഫുഡും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യും.
ആ
പിന്നെ ഇവനാണെങ്കിൽ നമുക്കൊരു കൂട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവന് ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇവനിപ്പോ എന്താ പറയുക ഇവന്റെ മോഷൻ കാര്യങ്ങളും യൂറിനൊക്കെ ആ സമയത്ത് ഇവൻ നമ്മളെ റിമൈൻഡറായിട്ട് ചെയ്യും. ഇവനെ പുറത്ത് കൊണ്ടുപോകാം. നമ്മൾ ആ സമയത്ത് ഇവനെ കഴിച്ചിട്ട് അകത്തേക്ക് വരും. ഫുൾ ടൈം വീട്ടിലാണ്, ഞങ്ങളുടെ അംഗം പോലെ തന്നെയാണ് അവൻ ഫുൾ ടൈം.
ഇപ്പൊ എന്ത് വെയിറ്റ് ഉണ്ടാവും ഇതിന്?
ഇപ്പൊ അറൗണ്ട് ഒരു 12 kg ഉണ്ടാവും
ആ മാക്സിമം എത്രത്തോളം വെയിറ്റ് വയ്ക്കും ഇത്?
മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 22 വരെയൊക്കെ വരും. ഒരു 2 years വരെയൊക്കെ ഇവരുടെ ഗ്രോത്ത് വരുന്നത്, ഗ്രോത്ത് പാർട്ട് വരുന്നത്.
അത് ശരി,
പിന്നെ അവർ റെഗുലർ നമ്മളുടെ മെഡിസിൻ അപേക്ഷിച്ച് നമ്മൾ ഫുഡാണ് കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്. ആ ഫുഡും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ആപ്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും മെഡിസിനായിട്ട് കാര്യങ്ങളും എല്ലാം കൂടെ ഇത് ചെയ്ത് പോയെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിട്ട് നമുക്ക് ഗ്രോത്ത് കിട്ടുന്ന ഒരു ഡോഗാണത്. കാരണം എക്സ്പെഷ്യലി ഗാർഡിങ് പർപ്പസ് അല്ല ശരിക്കും, ഇതൊരു പെറ്റ് ഡോഗാണ്.
അത് ശരി. മറ്റ് നായിനങ്ങളുമായിട്ട് അപേക്ഷിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു അനുസരണയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ അൻസനൊക്കെ ബെറ്ററാണ്. സിമ്പിളായിട്ട് ഞാനൊരു പോസ്റ്റ് ചെയ്യാൻ പറ്റി ഞാൻ കാണിച്ചു തരാം. കം ചങ്ങലിട്ടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഓടി. Sit here, sit here, sit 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 here, sit here, sit here, sit happy, sit here, sit here.
എന്താ കൊടുത്തത്?
ബിസ്ക്കറ്റാണ്. കാരണം നമ്മളൊരു ട്രീറ്റ് നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് അവൻ ഒബൈ ചെയ്ത് അവൻ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയി ഞാൻ കറക്റ്റായിട്ട് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അവനനുസരിച്ച് നമ്മൾ പറയുന്ന രീതിയിൽ നിൽക്കും.
അത് ശരി. എന്തൊക്കെയാ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിന്?
ഫുഡൊക്കെ നോർമൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന എല്ലാ വെജിറ്റബിൾ, ഇൻക്ലൂഡിങ് വെജിറ്റബിൾ, നമ്മൾ കുക്കുംബർ, നമ്മൾ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ്, പിന്നെ ചിക്കൻ, ബീഫ്, ഫിഷ്, എല്ലാ കാറ്റഗറിയും കഴിക്കും.
ആ, നമ്മൾ കഴിക്കുന്നതല്ല.
നമ്മൾ കഴിക്കുന്ന എല്ലാം കഴിക്കും.
പിന്നെന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതിന്റെ പരിപാലന?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പുറത്ത് വെച്ചിട്ട് ഇതിന് അങ്ങനെ കച്ചറകൾ ആ സംഭവങ്ങളൊക്കെ തീറ്റിക്കാണ്ടിരിക്കുക.
ആ
മെയിനായിട്ടുള്ള ഈ മണ്ണ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഇവനെപ്പോഴും ഹൈജീനായിട്ട്, ഇവൻ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, US ബ്രീഡാണിത്.
ആ ഇതൊക്കെ
അപ്പൊ അവൻ അതിൻ്റെതായ ഒരു പ്രീമിയംനെസ് ഉണ്ട്. നമ്മൾ അതേ രീതിയിൽ എടുക്കണം. പുറത്തിട്ട് കൂടല്ലാണ്ട് നമ്മൾ നോർമലി മണ്ണിലൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞാൽ അത് ഇതൊക്കെ തിന്നിട്ട് അവൻ്റെ സ്റ്റൊമക്കൊക്കെ അപ്സെറ്റ് ആവും.
താങ്കൾക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്?
ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഇത് വഴി എടുത്താണ്.
എന്ത് വിലയ്ക്കാ ഒരു ഇതിന്?
ഇത് അറൗണ്ട് ഒരു 10 to 15, 25 വരെ വരുന്നുണ്ട്. അതെൻ്റെ ഫ്രണ്ട് റിലേഷനിൽ കിട്ടിയതുകൊണ്ട് ഒരു 10 to 15 എനിക്ക് കിട്ടും.
ഇത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ?
ഇത് മോളാണ്, ഞങ്ങളുടെ സ്വന്തം ഒരു ഫാമിലി മെമ്പറാണ്.
ആ, അത് ശരി.
ആ മോൾ ഞാൻ പറഞ്ഞത്.
എന്താ പേരിട്ടിരിക്കുന്നത്?
ഹാപ്പി.
ഹാപ്പി.
ആ ഹാപ്പിയാ.
ഹാപ്പി എപ്പോഴും ഹാപ്പിയാണ് അല്ലേ?